ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ദേവാലയത്തിൽ ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ചു. ദിവ്യബലിക്ക് വികാരി റവറൻ ഷാജി കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി എഡ്വിൻ ഐനിക്കൽ സഹകാർമ്മികത്വം വഹിച്ചു. ഉയിർപ്പ് രൂപം വഹിച്ച് പ്രദക്ഷിണം ദേവാലയത്തിലെത്തി. തുടർന്ന് ഡീക്കൻ ഷെബിൻ സന്ദേശം നൽകി. ജീസസ് യൂത്ത് പ്രവർത്തകർ ഒരുക്കിയ ഉയിർപ്പിന്റെ ദൃശ്യാവിഷ്കാരവും ഉണ്ടായിരുന്നു. സി എൽ സി പ്രവർത്തകർ ഈസ്റ്റർ എഗ് വിതരണം ചെയ്തു. ട്രസ്റ്റിമാരായ ജാക്സൺ നീലംകാവിൽ, ഡെയ്സൺ പഴുന്നാന, വിൻസെന്റ് എം എഫ്, ലിൻഡോ ചാക്കോ, പ്രതിനിധി സഭാ secretary Babu Varghese, P R O job C Andrews, S L media അംഗങ്ങളായ ആൽവിൻ, എഡ്വിൻ എന്നിവർ നേതൃത്വം നൽകി.
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.